നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആവേശം വാനോളം ഉയർത്തിയും സ്ഥാനാർത്ഥികളെ വാനത്തിലേക്ക് ഉയർത്തിയും 40 ദിവസത്തോളം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൊട്ടിക്കലാശം. ക്രെയിനുകളിലും മണ്ണുമാന്തി യന്ത്രങ്ങളിലും ആകാശത്തേക്ക് ഉയർന്നാണ് പലയിടത്തും സ്ഥാനാർത്ഥികൾ കൊട്ടിക്കലാശത്തിൽ അണികളെ അഭിവാദ്യം ചെയ്തത്. പരസ്യപ്രചാരണം അവസാനിച്ചതോടെ ഇന്ന് നിശബ്ദ പ്രചാരണം. നാളെ കേരളം പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങും. തിരുവനന്തപുരത്ത് ശക്തമായ മഴ പെയ്തെങ്കിലും കൊട്ടിക്കലാശം ഒട്ടും ചോർന്നില്ല. ആവേശം അതിര് കടന്നതോടെ പലയിടത്തും സംഘർഷങ്ങളുണ്ടായി. കൊട്ടിക്കലാശത്തിനിടെ LDF പ്രവർത്തകരും UDF പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. കരുനാഗപ്പള്ളിയിൽ കൊട്ടിക്കലാശത്തിനിടെ LDF പ്രവർത്തകരും UDF പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായി. CR Mahesh MLAക്ക് പരിക്കേറ്റു. CI ഉൾപ്പെടെ 4 പോലീസുകാർക്കും പരിക്കേറ്റു. പോലീസ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർവാതകം പ്രയോഗിച്ചു. നെയ്യാറ്റിൻകരയിൽ BJP പ്രവർത്തകരെ CPMുകാർ ആക്രമിച്ചു. പിന്നാലെ കോൺഗ്രസും CPMും തമ്മിലടിച്ചതോടെ പോലീസ് ലാത്തിവീശി. പാപ്പനംകോട് LDF പ്രവർത്തകർ BJPക്കെതിരെ കമ്പും കുപ്പികളും വലിച്ചെറിഞ്ഞു. പത്തനാപുരത്തും മലപ്പുറത്തും കൊട്ടിക്കലാശം സംഘർഷത്തോടെയാണ് സമാപിച്ചത്. പരസ്യപ്രചാരണം അവസാനിച്ചതോടെ ഇന്നലെ വൈകിട്ട് 6 മുതൽ നിരോധനാജ്ഞ നിലവിൽ വന്നു. വോട്ടെടുപ്പ് പൂർത്തിയാകുന്നതുവരെയുള്ള 48 മണിക്കൂർ ഡ്രൈ ഡേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള അവസാനത്തെ ഓട്ടത്തിലാകും സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. നാളെ രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. സംസ്ഥാനത്ത് 25,231 ബൂത്തുകളാണ് ഇക്കുറിയുള്ളത്. 13,272 കേന്ദ്രങ്ങളിലായാണ് ബൂത്തുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. വോട്ടെടുപ്പിന് സുരക്ഷയൊരുക്കാൻ 66,303 പോലീസുകാരെയും അധിക സുരക്ഷയ്ക്ക് 62 കമ്പനി കേന്ദ്രസേനയും നിയോഗിച്ചിട്ടുണ്ട്. വോട്ടിംഗ് സാമഗ്രികളുടെ വിതരണം ഇന്ന് രാവിലെ ആരംഭിക്കും. 30,238 ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളാണ് ഉപയോഗിക്കുന്നത്. 30,238 ബാലറ്റ് യൂണിറ്റുകളും 30,238 കൺട്രോൾ യൂണിറ്റുകളും 32,698 VVPAT യന്ത്രങ്ങളുമാണ് ഉപയോഗിക്കുക. റിസർവ് മെഷീനുകൾ അടക്കമുള്ള കണക്കാണിത്. സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിൽ 194 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. 2,77,49,159 വോട്ടർമാരാണ് അവസാന വോട്ടർ പട്ടികയിലുള്ളത്. 1,43,33,499 പേർ സ്ത്രീകളും 1,34,15,293 പേർ പുരുഷന്മാരുമാണ്. കന്നി വോട്ടർമാർ 5,34,394 പേരാണ്. ആകെ ഭിന്നലിംഗ വോട്ടർമാർ 367 ആണ്. പോസ്റ്റൽ വോട്ട് കേന്ദ്രങ്ങൾ ഇന്ന് വൈകിട്ട് 5 വരെ പ്രവർത്തിക്കും. കേരളം ഉൾപ്പെടെ 13 സംസ്ഥാനങ്ങളിലായി 88 മണ്ഡലങ്ങളിലാണ് നാളെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ്. കേന്ദ്രമന്ത്രിമാരും പ്രമുഖരും ഉൾപ്പെടെ 1210 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത്. കേരളം 20, കർണാടക 14, രാജസ്ഥാൻ 13, മഹാരാഷ്ട്ര 8, ഉത്തർപ്രദേശ് 8, മധ്യപ്രദേശ് 6, ആസാം 5, ബീഹാർ 5, ബംഗാൾ 3, ഛത്തീസ്ഗഡ് 3, മണിപ്പൂർ 1, ത്രിപുര 1, ജമ്മു കശ്മീർ 1 എന്നിങ്ങനെയാണ് മണ്ഡലങ്ങൾ. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ്. രണ്ടാം ഘട്ടത്തിൽ ഒറ്റഘട്ടമായി വോട്ടെടുപ്പ് പൂർത്തിയാക്കുന്ന ഏക സംസ്ഥാനവും കേരളമാണ്. News desk Janmabhumi.